Yo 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 yo. Kerala number plate America പോലീസുകാർ ആണല്ലേ ബ്രോ? ആ കേരള നമ്പർ പ്ലേറ്റ് ആണല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ലടാ. എടാ നമ്മളൊക്കെ മലയാളിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, എല്ലാവരും വാ, എല്ലാവരും വാ. അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ. എന്തായാലും കൊള്ളാം. ഇ എം എസ് ഇട്ട് ആട്ടോ മാട്ടി. എടാ എന്താടാ ആട്ടോ മാട്ടിയാ? എടാ ഞാൻ തെറ്റായിട്ട് വായിച്ചാലല്ലേ, അങ്ങനെയല്ലേ? അങ്ങനെ തന്നെ ആട്ടോ മാട്ടി എന്നാണ് ഇട്ട് വെച്ചേക്കണ. ആട്ടോ മാ ആട്ടോ മാറ്റി എന്നാണ്. ആട്ടോ മാറ്റി, ആട്ടോ എങ്ങോട്ട് മാറ്റിയെന്ന് മനസ്സിലായില്ലടാ മച്ചാൻ, എന്ത് കാര്യം? നോക്കാം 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 നോക്കാം. എടാ എല്ലാവരും ഇവിടെ വാട്ടോ, എല്ലാവരും ഇവിടെ വാ. സൈഡ് നോക്കട്ട്. ഫേക്ക് പോലീസ് മച്ചാ. എടാ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ വൺ സെന്റ് മണി എത്ര? പതിമൂവായിരം. എടാ എന്താ പതിമൂവായിരം രൂപ കഴിച്ചേർന്ന്? ഞാൻ വൈറ്റി. ഓക്കെ കിങ്. എടാ ഫേക്ക് പോലീസ്. എടാ കൊള്ളാം കേട്ടോ. ഡബ്ല്യു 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 കൊള്ളാം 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 ഡബ്ല്യു കൊള്ളാം ഡബ്ല്യു. എടാ അവൻ എന്തിനാ ഇട്ടോണ്ടിരിക്കണ ഏട്ടാ? നോക്കട്ടെ. പിന്നെ വേണ്ട ഞാൻ വേണ്ട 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 നവൻ വേണ്ട വേണ്ട. എല്ലാവരും വാ. നവനെ വേണ്ട, നവനെ വേണ്ട എനിക്ക്. നവനെ വേണ്ട. ഉണ്ടെൻ്റെ ഉണ്ട് എൻ്റെ. അന്നെ അറിയൂ. എടാ ഫേക്ക് നവൻ, ഫേക്ക് നവനല്ലടാ, ഫേക്ക് നവൻ അല്ലേ? ഫേക്ക് നവനല്ലേ മുത്തേ? എനിക്ക് റിയലാണെന്ന് തോന്നില്ലടാ. അതെന്തായാലും ചാൻസ് ഇല്ല മുത്തേ. ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഫേക്കായിട്ടാണ് ഫീൽ ചെയ്യണം മനസ്സ്. കാര്യം പറയാല്ല. ഏ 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 എടാ ഏഴ് പേരടാ മുത്തേ. Rich C P M, rich C P എമ്മിനോട് പറയാമോ എൻ്റെ സിവിക്ക് റോഫ് ബോക്സ് വി ആക്കാൻ? എടാ അത് ഞാൻ പറയണമെന്നില്ലടാ. നീ rich C P M live ഇടുമ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അവൻ അങ്ങനെ പറഞ്ഞാൽ നിനക്ക് നന്നായിട്ട് ചെയ്തു തരും. മനസ്സിലായില്ലേ? എന്ത് പറയാ. ആറ് പേര് ലൈവാണുണ്ട് മുത്തേ. പക്ഷെ മൂന്ന് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ആറ് ഏഴ് പേര് റൂമിലും ഉണ്ട്. അവരെല്ലാം എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടെ മുത്തേ. ഉള്ള കാര്യം പറയാല്ല. എല്ലാവരും അത് അവനോട് പറ ബ്രോ. അത് തന്നെ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. V H S C Cylon join. Cylon ഇത്ര പെട്ടെന്ന് വന്നാ? ഞാൻ സൈലോൻ്റെ അടുത്ത് പറഞ്ഞ് മച്ചാനെ ഒരു എൻ്റെ മറ്റേ ഇല്ല മച്ചാനെന്നല്ല, ഞാൻ പറഞ്ഞ് എൻ്റെ വണ്ടി എനിക്ക് വേൾഡ് സെയിലിന് ഇടാൻ വേണ്ടിയിട്ട് ഒരെണ്ണം സെറ്റായിക്കൊണ്ട് വരാനാണ് പറഞ്ഞ. അപ്പോൾ ഇപ്പം വന്നിട്ടുണ്ട്, നോക്കാം വണ്ടി സെറ്റായാന്നോ എനിക്ക് അറിഞ്ഞൂടാ. എടാ എന്തായാലും റൂബെക്സ് വന്നതായിരുന്നു, റൂബെക്സിൻ്റെ വരവായിരുന്നു ഒരു ഒന്നൊന്നര വരവ്. ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ മറ്റേ പ്രിസൺ പ്രിസൺ തുറന്ന് നമ്മളെല്ലാം കയറ്റില്ല, അത് ഡബ്ല്യു ആയിരുന്നു. കാ കാര്യം പറയാല, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പോലീസ് വണ്ടിയും കൊണ്ടുവന്ന് നൈസായിരുന്നു എല്ലാം. നിങ്ങളെല്ലാം കൊള്ളായിരുന്നു, മനസ്സിലായില്ല? എല്ലാവരും കൊള്ളായിരുന്നു. ഫോട്ടോ സെറ്റ് ഫോട്ടോ സെറ്റ് മുത്തേ, ഫോട്ടോ സെറ്റ് മുത്തേ. ഞാൻ ഇങ്ങോട്ട് റിയൽ ഓ മതി മച്ചാനെ, ഒരു ലക്ഷം മതി. Thanks മച്ചാനെ, thanks ഡാ, thanks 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 മച്ചാനെ, മച്ചാനെ thank you കേട്ടാ. നീ എന്നെ പൈസ തരണമെന്നില്ല, നിങ്ങളെല്ലാവരും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമുക്ക് മതി മതി, വാ എല്ലാവരും. എടാ ഞാൻ ഇടണേന്ന് പോണില്ല സൈലം വണ്ടി. എടാ എനിക്ക് ആ വണ്ടി ഇട്ടിട്ടുണ്ടേ, വാൻ ഈഗോ എന്നാ. എടാ വാ, ഈഗോ എന്നല്ല, വാ ഏട്ടാ, വാന്ന് വാന്ന് വാ എല്ലാരും. മാറിപ്പോയി ടൈപ്പ് ചെയ്ത കുത്ത. ഇതേത് വണ്ടി? E M S automobiles and sell you ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി. മുത്തേ എടാ ഇതൊക്കെ ഞാൻ കാര്യം പറയില്ല മുത്തേ, ഇതൊക്കെ എങ്ങനെയാടാ നമുക്ക് ഇതേപോലത്തുള്ള പരിപാടി കാണിക്കല്ലേടാ. നിങ്ങൾ ലൈവിലും കൂടെ ആണെങ്കിൽ ആലോചിക്കണം, ഇത് എന്തിനാണ് ഇവൻ സ്കാം പരിപാടി മുത്തേ, ഒരു ഒട്ട പരിപാടി കാണിക്കല്ലേ, ഉള്ള കാര്യം പറയാല്ലേ. നമ്മളെന്തായാലും എൻ്റെ മോളിൽ ഇതുവരെ കയറത്തില്ല കേട്ടോ, കാര്യം പറയാല്ലേ. ഏ ഏ ഏ ഏ ഏ A A A A A A A പത്ത് പേര് ലൈവ് ആണ് കേട്ടോ മച്ചാമാരെ, thank you. ഉയ്യോ താഴെ പോയി. നിൽക്ക്, ലൈനായി നിൽക്ക്, ലൈനായി നിൽക്ക്, ലൈനായി നിൽക്ക്. എടാ ഇത് ഡബ്ല്യു ആർ what മുത്തേ, ഉള്ള കാര്യം പറയില്ല. ഇതേപോലെ ഏതെങ്കിലും യൂട്യൂബർ നിന്നിട്ടുണ്ടാ? ഇത് ഡബ്ല്യു അല്ലേ മുത്തേ? എന്തിന് മണി സെൻഡ് ആക്കിയത്?
ആണല്ല. ഓക്കെ, അതിനെന്താടാ മനസ്സിലായില്ല? മനസ്സെന്താക്കിയാണ്, മനസ്സെന്താക്കിയതാണ് മനസ്സിലായില്ലടാ. ഇ എം എസ്, എടാ sorry, E M S automobile bro give me കാരണം നമ്മളിവിടെ എന്തിനാണ് നിൽക്കണം മുത്തേ? എടാ നമ്മൾ മാപ്പിൽ കാണിക്കും, മാപ്പിൽ കാണിക്കാനാ മുത്തേ. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം മുത്തേ മതി മതി. Thanks ഡാ, thanks ഡാ. എടാ കുഴി പോവേ, ഉള്ള കാര്യം പറയാല. എനിക്ക് ചാടാ, ചാടണം ഇങ്ങോട്ട്. എടാ ചാടാൻ പറ്റൂലല്ലേ? ഓ ചാടാൻ പറ്റൂല ഏട്ടാ. ഉയ്യോ ഞാൻ കുഴി പോയി. ഉയ്യോ.